കൊച്ചി ഇനി വേറെ ലെവൽ,മറ്റൊരിടത്തും കാണാത്തത് ഇനി കൊച്ചിയിൽ മാത്രം. എന്താണെന്നല്ലേ? നമുക്കറിയാം, കേരളത്തിന്റെ വികസന പാതയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ല ഏതെന്ന് ചോദിച്ചു കഴിയുകയാണെങ്കിൽ നിസ്സംശയം നമ്മൾ പറയും കൊച്ചി എന്ന്, അല്ലേ? കൊച്ചിയിൽ എന്തുണ്ട് എന്ന് ചോദിച്ചാൽ ഉടനടി തിരിച്ചു ചോദിക്കാം, കൊച്ചിയിൽ എന്താണ് ഇല്ലാത്തത്? എല്ലാം ഉണ്ട് കൊച്ചിയിൽ. കേരളത്തിലെത്തുന്ന വിദേശികൾക്ക് അല്ലെങ്കിൽ വിനോദസഞ്ചാരികൾക്ക് കൊച്ചി ടച്ച് ചെയ്യാതെ എങ്ങും പോകാനാകില്ല. എന്തിനേറെ പറയണം, കേരളത്തിൽ മറ്റ് ജില്ലക്കാർ പോലും വെറുതെയുള്ള കൊച്ചി യാത്ര പോലും ട്രിപ്പ് പോലെയാണ് കാണാറുള്ളത്. കൊച്ചിയിൽ ഇത്തരത്തിൽ പല ഭക്ഷണശാലകളും വെറൈറ്റി ഭക്ഷണ സാധനങ്ങളും ഒക്കെ ഉണ്ടല്ലേ? കൊച്ചി വേറെ ലെവലാണെന്ന് ഇനി ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. മറ്റൊരിടത്തും കാണാനാകാത്ത ഭക്ഷണശാലകൾ ഈ നഗരത്തിന് സ്വന്തം. സംസ്ഥാനത്തെ ആദ്യ ഫുഡ് സ്ട്രീറ്റ് ഒക്ടോബറിൽ കൊച്ചിയിൽ ആരംഭിക്കും. ഗുണനിലവാരവും വൃത്തിയുമുള്ള വഴിയോര ഭക്ഷണശാലകളിൽ നിന്ന് ഇനി കൊച്ചിക്കാർക്ക് നല്ല രുചികൾ ആസ്വദിക്കാം. സംസ്ഥാനത്തെ പ്രഥമ സ്കൂൾ ഒളിമ്പിക്സ് കൊച്ചിയിൽ നടക്കാനിരിക്കെ ഫുഡ് സ്ട്രീറ്റ് അവരെ ആകർഷിക്കുകയും ചെയ്യും. നവംബറിലാണ് സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. നിലവിൽ ഓടകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. തേവരയ്ക്കടുത്ത് കസ്തൂർബ നഗറിലാണ് ആദ്യ ഫുഡ് സ്ട്രീറ്റിന് തുടക്കം. സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിനാണ് മേൽനോട്ട ചുമതല ലഭിച്ചിരിക്കുന്നത്. രാജ്യത്ത് 100 കേന്ദ്രങ്ങളിൽ ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്ന കേന്ദ്ര പദ്ധതി കൂടിയാണിത്. വൃത്തിയും സുരക്ഷിതവുമായ ഭക്ഷണം വിളമ്പുകയാണ് ലക്ഷ്യം വെക്കുന്നത്. സ്ഥലത്തെ ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലുമാണ്. ട്രാൻസ്ഫോർമറുകളും കേബിളുകളും മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. നിലവാരം ഉറപ്പാക്കുന്നത് അത്യന്താപേക്ഷിതമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമം 2006 പ്രകാരം കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കും പ്രവർത്തനം നടത്തുന്നത്. ഫോസ്റ്റാക് പരിശീലനം ലഭിച്ച ജീവനക്കാരുടെ സേവനവും ഉറപ്പാക്കും. ഭക്ഷ്യസുരക്ഷയോടൊപ്പം തന്നെ പരിസര ശുചിത്വത്തിനും പ്രാധാന്യം നൽകുന്നതായിരിക്കും ഈ പദ്ധതികൾ അത്രയും. Food Safety Standards Authority of ഇന്ത്യയുടെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും സഹകരണം പദ്ധതിക്കുണ്ട്. ഫുഡ് സ്ട്രീറ്റിന്റെ പ്രത്യേകതകൾ നോക്കാം. 10,000 ചതുരശ്ര അടിയിലാണ് ഫുഡ് സ്ട്രീറ്റ് നിർമ്മിക്കുന്നത്. 20 ബങ്കുകളും ഉണ്ടാകും. Open dining area, wash area, 5000 square ഫീറ്റിൽ parking സ്ഥലം, നടവഴികൾ, കാർ പാർക്കിംഗ്, ലാൻഡ്സ്കേപ്പിംഗ്, ഖരമാലിന്യ സംസ്കരണ സൗകര്യം, ഡ്രെയിനേജ് എന്നിവയും ഉണ്ടാകും. വൈകിട്ട് മുതൽ പുലർച്ചെ വരെയാകും പ്രവർത്തന സമയം. കലാവിനോദ പരിപാടികളും ഒപ്പമുണ്ടാകും. ഫുഡ് സ്ട്രീറ്റിന്റെ ഒരുക്കങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. ഒക്ടോബറിൽ തന്നെ ഉദ്ഘാടനം ചെയ്യുകയാണ് ലക്ഷ്യമെന്ന് GCDA അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ വികസനത്തിൽ മുന്നേറുമ്പോൾ കൊച്ചിയിൽ ഇനി വൻ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. യുവാക്കളുടെ പ്രത്യേക ഇടം കൂടിയാണ് കൊച്ചി എന്ന് എടുത്തു പറയേണ്ട. രാത്രികാലത്തെ ഏറെ ആനന്ദിപ്പിക്കുന്ന കാര്യങ്ങളും കൊച്ചിയിൽ നടക്കാറുണ്ട്. ഇനി ഏറെ കൗതുകം ഉണർത്തും കൊച്ചി ഇനി.
ഇത്തരത്തിൽ വികസനത്തിൽ കൊച്ചി മുൻപന്തിയിലെത്തുമ്പോൾ ഗതാഗതക്കുരുക്ക് ഒരു പ്രശ്നം തന്നെയാണല്ലേ? ഈ പ്രശ്നത്തിന് പരിഹാരം കാണാതെ എന്ത് നേടിയിട്ടും കൊച്ചിക്ക് ആശ്വാസമാകില്ല. മെട്രോ കാക്കനാട് പാത നിർമ്മാണത്തെ തുടർന്നുള്ള ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാനായി നടപടികളുമായി വിവിധ വകുപ്പുകളുടെ സംയുക്ത കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. മെട്രോ നിർമ്മാണം നടക്കുന്ന ചെമ്പുമുക്ക് ഭാഗത്ത് മന്ത്രി പി രാജീവും സംഘവും സന്ദർശനവും നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ചേർന്ന 7 വകുപ്പുകളുടെ സംയുക്ത യോഗത്തിലാണ് ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ തീരുമാനവുമായത്. അതേസമയം ഗതാഗതക്കുരുക്ക്, കേബിളുകൾ നീക്കൽ, വൈദ്യുതി വിതരണ ക്രമീകരണം, റോഡിന് വീതി കൂട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണുന്നതിനാണ് ഈ സംയുക്ത കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. 3 ദിവസം കൂടുമ്പോൾ ഈ കമ്മിറ്റി യോഗം ചേർന്ന് വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുമാകും. പൊതുമരാമത്ത് വകുപ്പ്, തൃക്കാക്കര നഗരസഭാ secretary, RTO, Kochi metro, KSEB, water authority, police എന്നിവരാണ് കമ്മിറ്റിയിലുള്ളത്.
അതേസമയം അടിയന്തര പരിഹാരങ്ങൾക്കുള്ള സംയുക്ത കമ്മിറ്റിയുടെ യോഗവും ചേരുന്നതായിരിക്കും ഉടനടി. ഇത്തരത്തിൽ വികസന പാതയിൽ കൊച്ചി മുന്നേറുകയാണ്. കേരളത്തിൽ കൊച്ചിയോളം വികസനമുള്ള മറ്റൊരു ജില്ല ഇപ്പോൾ ഇല്ല. സമഗ്ര മേഖലയിലും കൊച്ചി കുതിക്കുകയാണ്.